പൂജാ സാധനം മക്കളെ 50 രൂപയ്ക്ക് വാങ്ങിക്കും മോനെ, കൈനീട്ടാതെ.
നമ്മൾ തിരുവനന്തപുരത്തുള്ള പ്രസിദ്ധമായ ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരു വലിയ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ. നല്ല കാറ്റുമൊക്കെ ഉണ്ട്. ഒരു മരം നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അകത്തോട്ട് നമ്മൾ എടുക്കത്തില്ല. ചെരുപ്പ് എവിടെയാണ് ഇടുന്നത്? അമ്പലത്തിന്റെ ഫ്രണ്ടായി. നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. അടിപൊളി അമ്പലമാണ്. നമുക്കൊരുപാട് ഭക്തി തോന്നുന്ന നല്ലൊരു ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമല്ലേ പൊങ്കാലയ്ക്കൊക്കെ.
പോവാം.
പൂജാദ്രവ്യ അപ്പം അരവണ ഒക്കെ ഉള്ള സ്ഥലം. ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്നു. ചെരുപ്പൊക്കെ സൂക്ഷിച്ചു.